വിഷയം എന്റെ മനസ്സിൽ വന്നപ്പോ ആദ്യം പറഞ്ഞത് പ്രേംജിയോടാണ്. പ്രേംജി ഇതെങ്ങനെ നടത്താമെന്ന്. അപ്പോ പ്രേംജി അതിന് എല്ലാ സപ്പോർട്ടും തന്നു. അപ്പോ ആദ്യത്തെ തിരി തെളിയിക്കണത് പ്രേംജി തന്നെയാണ്. രണ്ടാമത് ഞാൻ ഇതിനെ കുറിച്ച് പിന്നെ പറഞ്ഞത് നമ്മുടെ ജോൺജിയോടാണ്. അപ്പൊ ജോൺജി പറഞ്ഞു, ഇത് പ്രാബല്യത്തിൽ വരുന്നൊന്നും എനിക്കറിയില്ല. ജോൺജി പറഞ്ഞു, പത്തനംതിട്ടയിൽ കിടക്കുന്ന ആളാണ് കേട്ടാ ഗീത, ഇവിടെ പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു Smule കൂട്ടായ്മയൊന്നുമില്ല, ഗീത ധൈര്യമായിട്ട് തുടങ്ങൂ, ഞാൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ തിരി തെളിയിക്കാൻ തീർച്ചയായിട്ടും ജോൺജിയാണ് അർഹൻ. ജോൺജി വരുമോ പ്ലീസ്. മൂന്നാമതായിട്ട് നമ്മുടെ ഹേമ ചേച്ചിയായിരുന്നു. ഹേമ ചേച്ചി ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ചടപടാന്ന് പറഞ്ഞിട്ട് കുറെ നമ്പേഴ്സ് അയച്ചു. ഇത് ഇവരൊക്കെ വിളിക്കൂ ഗീത, ഇവരൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സപ്പോർട്ട് തന്നത് ഹേമ ചേച്ചിയാണ്. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്നത് സുധേട്ടനെ കൊണ്ട് തെളിയിക്കണം ഒരു തിരി. എന്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനായിട്ട് കണ്ടെന്ന് മുതല് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ് സുധേട്ടൻ. അപ്പൊ അദ്ദേഹത്തിനിപ്പോ സാധിച്ചില്ല. അപ്പൊ എന്താ ചെയ്യാ, ഒക്കെ ഭഗവാന്റെ കയ്യിലെടുക്കുന്ന കാര്യങ്ങള്. പിന്നെ ഇനിയുള്ളത് ബിജു ആണ്. നമ്മുടെ ഹേമ ചേച്ചി പറഞ്ഞു, ബിജുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ പറഞ്ഞു, ഒന്ന് ബിജുവിനോട് പറയാല്ലേ, വരുണ്ടാവില്ലേ വേണമെങ്കിൽ, ഇപ്പൊ തൃശ്ശൂരത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പോയല്ലേ ഉള്ളൂ, വരുണ്ടാവില്ലേ, എന്നാലും ഒന്ന് പറയാം. അപ്പൊ ഹേമ ചേച്ചി പറഞ്ഞു, വരില്ല എന്നാലും ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ ബിജുവിനോട്, ബിജു ഇങ്ങനൊരു പരിപാടി ഉണ്ടുണ്ടാകുമ്പോ എന്തായാലും ഇങ്ങനെ തന്നെ പറഞ്ഞു, ഇപ്പൊ തൃശ്ശൂർന്ന് പോയല്ലേ ഉള്ളൂ, വരണ്ടാവില്ലേ ബിജു. ഏയ് ഗീത വിളിച്ചാ ഞാൻ വരുന്ന. അപ്പൊ മെസ്സേജ്. അപ്പൊ തീർച്ചയായിട്ടും ബിജു.
അപ്പോ ഈ അതിനു മുമ്പ് ഒരു ചേച്ചി ഏറ്റവും മൂത്ത ചേട്ടനായിട്ട് സുരേന്ദ്രൻ ചേട്ടൻ, സുധാകരൻ ചേട്ടനെ കണ്ട ചേട്ടനില്ലെന്ന് പറഞ്ഞു.
ഒപ്പം
അപ്പൊ ഏറ്റവും ഇളയ അനിയൻ അതിന് പകരം എന്നെ വെച്ചിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ അതെ തീർച്ചയായിട്ടും. അതായത്
വ- വ- വയസ്സിന് മൂത്ത അനി- അനിയൻ.
എന്നെക്കാട്ടിലും അതെ, അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെയുള്ളത് അശോക് ജി. അശോക് ജീനെ എന്താ പറയണ്ടേ, എല്ലാ കാര്യങ്ങൾക്കും പറയുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും യെസ് പറഞ്ഞിട്ട് ഓടി വന്ന് എല്ലാ ഹെൽപ്പും ചെയ്യണ ഒരാള് അശോക് ജീനെ വിളിക്കണു. അതായത് അധികം സംസാരമൊന്നുമില്ല, പക്ഷെ എന്നാലും വേണ്ട കാര്യങ്ങള് പറയുന്ന ഒരു വ്യക്തി അശോക് ജി.
ഈ നഞ്ചന്തിന് നാനാഴി കേട്ടിട്ടില്ലേ? അധികം സംസാരമൊന്നുമില്ല, പക്ഷെ പറയുന്നത് അത് അച്ഛനായിരുന്നു.
ഇനി ഞാൻ വിളിക്കുന്നത് കുമാരേട്ടനെ. കുമാരേട്ടനോടും അന്ന് പല്ലവിയുടെ മീറ്റിന് വന്നപ്പോ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പൊ കുമാരേട്ടനും ഭയങ്കര എനർജി എനിക്ക് തന്നത്, ഗീത നോക്കിക്കോളൂ, നമ്മളൊക്കെ ഉണ്ട്, നമുക്ക് നടക്കും അത് എന്നുള്ളൊരു അത് പറഞ്ഞു. പിന്നെ ഇനി വിളിക്കുന്നത് ഡേവിസ് ജീനിയാണ്. ഇവിടെ എല്ലാവരെയും ഞാൻ വിളിച്ചിട്ട് സംഗമത്തിന് വരുമോ സംഗമത്തിന് വരുമോ എന്ന് വിളിച്ച് ചോദിക്കുകയായിരുന്നു. ഡേവിസ് ജി എന്നെ വിളിച്ചിട്ട് ഗീതയ്ക്ക് അറിയുമോന്ന് അറിയില്ല, ഞാൻ ഡേവിസാണ്, എനിക്ക് ബിജോയി നമ്പർ തന്നു, ഇങ്ങനൊരു സംഗമം നടക്കുന്നുണ്ട്, അപ്പൊ എന്നെ എന്നെ അതിലൊന്ന് കൂടണട്ടാന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്.
പക്ഷെ അന്ന് എന്നോട് ഗീത പറഞ്ഞത്, ഡേവിസ് സാർ പറഞ്ഞത്, എന്നെ വിളിച്ചില്ലെങ്കിലും ഞാൻ വരും എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അതിപ്പോ പറഞ്ഞില്ല കേട്ടോ.
ഓക്കെ. പിന്നെ നമ്മുടെ V R C Nair, V R C Nair V R C ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ പറഞ്ഞ എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ട് എന്ന് പറഞ്ഞത് വി ആർ സി ആണ്.
ഏഴ് തിരിയുള്ളൂ.
ഏഴായി, ഇനി മതി, നിർത്താം. ഓക്കെ, കത്തിക്കാം കത്തിക്കാം. ഓക്കെ, ഇനി ഇതില് ഓരോരുത്തരെയും ഇതിലാകെ എഴുതിയുള്ളൂ. ഇല്ലെങ്കിൽ ഓരോരുത്തരെ ഓരോരുത്തരോട് ഞാൻ സംസാരിച്ചപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എനർജി ഉണ്ടല്ലോ, അത് അത്രയും തിരിയുണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ച് കത്തിച്ചിരുന്നു. അപ്പൊ അത്രയും തിരിയില്ല, അപ്പൊ തൽക്കാലം ഏഴാള് മതി.
ശരിക്കും അത്രയും തിരി വേണമായിരുന്നു. കാരണം പണ്ട് ഞാൻ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ആറാം ഞങ്ങൾ ഗീതയെ കണ്ടിരുന്നു, ഒരു ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ. അന്ന് കണ്ട ഗീതയല്ല ഇന്ന്. ഇന്ന് ഊർജം കൊണ്ട് തിളച്ചു നിൽക്കുന്ന ഒരു ഗീതയാണ്. അപ്പൊ ആ വിളക്ക് നമുക്ക് വേണ്ടിയിരുന്നു. പക്ഷെ എന്നാലും നിങ്ങൾ എല്ലാവരും തിരി കൊളുത്തുന്നു എന്നുള്ളൊരു ഒരു മനസ്സോടുകൂടി നമ്മളിവിടെ തിരി കൊളുത്തുകയാണ്.
അല്ലല്ല, ബിജു ആണ് കൊടുക്കേണ്ടത്. അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് കൈത്തിരി നിങ്ങൾക്ക് തന്നാ പോരെ, നിങ്ങൾ നിങ്ങൾ കൊടുത്തു. ആദ്യം പ്രേംജി കൊടുത്തു.
ബിജു എവിടെ? ഇവിടെയാണോ അവിടെയാണോ?
ഫസ്റ്റ് കിഴക്ക്, കിഴക്ക്, കിഴക്കതാണ്, കിഴക്കതാണ്, ഇതാണ് കിഴക്ക്.
ഫ്രണ്ടില് ഫ്രണ്ടില് കൊടുക്കണം.
റൈറ്റ്. ശരി.
സുരേഷും ഒന്ന് വരണം കേട്ടോ. എവിടെയുണ്ട്? ഇവിടെയുണ്ട്, എവിടെയും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സുരേഷും ഞാനിങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും സുരേഷ് എല്ലാ സപ്പോർട്ടും തന്നിട്ട് ചേച്ചി അങ്ങനെ ചെയ്യണം, ചേച്ചി ഇങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് സുരേഷാണ്.
അത് ചേച്ചിക്കുള്ള തിരി, ചേച്ചിക്കുള്ള തിരി, ചേച്ചിക്കുള്ള തിരി.
ഇനി ആരാ കത്തിക്കാനുള്ള? ആ, അല്ല, ചേച്ചിക്ക് വേണ്ട, സുരേഷാണ്. അല്ലല്ല, സുരേഷാണ് കത്തിക്കുക. സുരേഷ്
ചേച്ചിക്കുള്ള കിട്ടിയില്ല.
ഫുള്ള്, അതായത് ഒരു ദിവസത്തിൽ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം സുരേഷിന് മെസ്സേജ് അയക്കും. അപ്പൊ തന്നെ എനിക്ക് റിപ്ലൈ കിട്ടും. അത്രയും ഗൗരവത്തോടു കൂടി കണ്ടിട്ട് അത്രയും ഫുള്ള് സപ്പോർട്ട് ചെയ്തത് സുരേഷാണ്.
നമ്മളുടെ ഈ പ്രോഗ്രാമിന്റെ ഔപചാരികമായ തുടക്കം കുറിച്ചു കഴിഞ്ഞു. നമ്മൾ എല്ലാ കാര്യവും തുടങ്ങുന്നത് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എല്ലാം നന്നായി വരണേ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം മംഗളമായി ഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിനാൽ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി പാർവതിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കണം.
വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.